അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. പിന്നെ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്നലെ വൈകുന്നേരത്ത് ഞാനൊരു ലൈവ് കണ്ടു. ഭയങ്കര സന്തോഷം തോന്നിയ ലൈവ് കണ്ടപ്പോൾ. അപ്പോൾ ലൈവ് ആരുതാണെന്നല്ലേ, ഇന്ന് വരെ ഇതുവരെ ഇന്നലെ വരെ ഞാൻ പറയാത്ത ഒരു പേര് മനസ്സുകൊണ്ട് ലൈവും വീഡിയോസുകളും കാണുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. പക്ഷേ ഞാനൊന്നും പറഞ്ഞിരുന്നില്ല. ആരെന്നറിയാം, നജിലാക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ബിൻ ഫാമിലി ബീനിനെ ഇന്നലെ ബീനിന്റെ ഒരു ലൈവ് കണ്ടു, സന്തോഷം തോന്നി. കാരണം കുറേ മാസങ്ങളായിട്ട് നജിലാന്റെ കണ്ടൻറ്റ് എടുത്ത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നലെ ബീന് പറയുന്നുണ്ട്, ഒരു എന്നോ ഞാൻ നിർത്തുമായിരുന്നു, പക്ഷെ ഒരു കമൻറ്റ് നീ എനിക്കിട്ടില്ലല്ലോ. ഞാൻ വീഡിയോ ചെയ്യും, അതിന് നീ മറുപടി ഇടും, പിന്നെ വീണ്ടും ഞാൻ ചെയ്യും, വീണ്ടും നീ ഇടും, പക്ഷെ ഒരിക്കൽ പോലും ഒരു കമൻറ്റ് നീ എനിക്കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഞാനിതായിരുന്നു ആദ്യമേ പറഞ്ഞിരുന്നു. കാരണം ആരെങ്കിലും ഒന്ന് വിട്ടുകൊടുക്കുകയും, നമ്മളൊന്ന് പറയും, അപ്പോൾ വേറൊന്ന് പറയും, വേറൊന്ന് പറയും, അങ്ങനെ ഇത് അവസാനമില്ലാത്ത പോക്കാവും. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും അവസാനിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ നെജിലാന്റെ കൂടെ ബീനും കൂടി ഉണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇന്നലെ എന്താണ് ആ ചങ്ങായിയുടെ പേര്, മുസാഫിറോ എന്താ ഒരു പേര് പറയുന്നുണ്ടല്ലോ, നെജിലാന്റെ രണ്ടാമത്തെ കെട്ടിയവനായിരുന്നവൻ, അവന്റെ പേര് പറയണത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല, അങ്ങനെയാണ് തോന്നുന്നു. ജാഫറോ എന്തൊക്കെ പറയുന്നുണ്ട്, ജാഫറല്ല തോന്നുന്നു, വേറെ എന്തോ ഒരു പേര് പറയുന്നുണ്ട്. എനിക്ക് അവന്റെ പേര് മനസ്സിൽ കിട്ടില്ല. അവന്റെ ഫോട്ടോ നെജിലാന്റെ ലൈവിലും കാണിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും ബീനെ ഒരുപാട് നന്ദി. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒന്നിച്ച് പോവാം, അതാണ് നല്ലത്. എല്ലാവരും അസ്കറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അസ്കറിന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടതിൽ ആദ്യം തന്നെ ഇത് ഈ വീഡിയോ ഇടുന്നതിന്റെ മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടതിൽ അസ്കർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, സഹോദരി എല്ലാവിധ സപ്പോർട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ആരെയും കുറ്റം പറയാൻ പോണ്ട ബീനെ. അസ്കറായാലും അസുറാത്തി ആയാലും ബീനായാലും നജില ആയാലും ഞാനായാലും എല്ലാവരും കഴിഞ്ഞതെല്ലാം പോവട്ടെ.
ഇനി എല്ലാവർക്കും ഒരുമിച്ച് പോവാം, അതാ നല്ലത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങളും സ്നേഹങ്ങളും സാഹോദര്യത്വം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. എന്താണെന്ന് വെച്ചെങ്കിൽ എനിക്കറിയാത്തത് നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്കറിയാത്തത് എന്നോട് ചോദിക്കാം, നിങ്ങൾക്കറിയാത്തത് എന്നോട് ചോദിക്കാം. ഉണ്ടാകുമോയെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ എനിക്കത്ര വിവരം ബുദ്ധിയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് വിദ്യാഭ്യാസമൊക്കെ കുറവാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയെങ്കിലും നജില സമാധാനത്തോടെ ജീവിക്കട്ടെ. വിടുക എല്ലാവരും. എനിക്ക് നജിലാൻ്റെ കാര്യം ഓർത്ത് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. കാരണം എനിക്കറിയായിരുന്നു, ഞാൻ ചിന്തിക്കുമായിരുന്നു നജില നോർമലായിട്ടല്ല ആ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് എനിക്ക് മുമ്പേ സംശയം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നജിലാനോട് ഞാൻ എപ്പോഴും മറ്റേ ലൈവിലൂടെ ചാറ്റ് ചെയ്താലും എൻ്റെ വീഡിയോസിലൂടെ ആണെങ്കിലും ഫോൺ വിളിച്ചാണെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നത്, ഒരു സൈക്കാട്രിസ്റ്റ് ഡോക്ടറെ നീ കാണണം, നിനക്കത് അത്യാവശ്യമാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം അവളെ സംസാരം അങ്ങനെയാണ്. രാവിലെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്താൽ ഉച്ചയാകുമ്പോഴത്തേന് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യും, വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു സൈസ് നിസ്സഹായ അവസ്ഥയിൽ വീഡിയോ ചെയ്യും. അപ്പോൾ ലൈവാണെങ്കിലും വീഡിയോ ആണെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ മാനസികാവസ്ഥയിലല്ല അവൾ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് അവളെ വീഡിയോസുകൾ കണ്ടാലും അവളെ ലൈവ് കണ്ടാലൊക്കെ മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത്. ഇനി ഏതെങ്കിലും ഭാഗത്തുനിന്ന് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊറുക്കുക, എന്നിട്ട് ബാക്കിയുള്ള നടപടിക്കായി എല്ലാവരും മുന്നോട്ട് പോകുക. എൻ്റെ ഭാഗത്തു നിന്ന് ആരെങ്കിലും വേദനിപ്പിക്കുന്നതായിട്ടോ വിഷമിപ്പിക്കുന്നതായിട്ടോ എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്, അത് നിങ്ങൾ എന്നെ പറഞ്ഞതുകൊണ്ടല്ല, എന്നെ നിങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മലപ്പുറത്തെ ഉമ്മ എന്ന് പറഞ്ഞിരുന്നാൽ അതിലെനിക്ക് ദേഷ്യമില്ല, കാരണം ഉമ്മ എന്നാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി നജിലാക്കും മറ്റുള്ളവർക്കും വേണ്ടി ആരെയാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം വെച്ച്, എൻ്റെ കണ്ണിൽ കാണുന്ന സംഭവം വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുകയാണെങ്കിലും പറയുകയാണെങ്കിലും നമുക്ക് അത്രയും ഉറപ്പത് അങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാനൊരു വീഡിയോ ചെയ്യുള്ളൂ. അതല്ലാതെ ഒരാൾ വന്ന് നമ്മളടുത്ത് പറയുമ്പോൾ മറ്റേ വശം കൂടി നമ്മൾ കേട്ടിട്ട് വേണം ഒരു വീഡിയോ ചെയ്യാൻ. രണ്ട് വശം കേൾക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഈ കൊലപാതകങ്ങളെ പറ്റിയും ഈ അഫാനെ പോലെയുള്ള അങ്ങനത്തെ കഥകളൊക്കെ പറ്റി നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ആരോടും ചോദിക്കണ്ട, നമ്മളെ മനസ്സിൽ വരുന്ന ആശയം വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ അതേമാതിരി മക്കളെ കൊല ഇന്ന് 2-3 പ്രാവശ്യമായിട്ട് എനിക്ക് നജിലാനെ ഓർമ്മ വരുന്നത് എന്തെന്നറിയോ? പാലത്തിൻ്റെ മുകളിൽ വന്നിട്ട് അമ്മ കുട്ടീനെ താഴെയിട്ട് കൊന്നല്ലപ്പോൾ ഒരാഴ്ച ആകണമുള്ളത്. അതിന് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ചെയ്തില്ല.
അപ്പം ഈ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്നറിയോ, നെജില എത്രയോ ഭേദമാണ്. 25 വയസ്സാകുമ്പോഴത്തേന് മറ്റേ 3 കല്യാണം കഴിഞ്ഞ് 4 പ്രസവം കഴിഞ്ഞ് ജീവിതം അവസാനിച്ച ഒരു ഘട്ടത്തിൽ നിന്ന് എത്തിപ്പിടിക്കാൻ വേണ്ടി വലിഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കുക എന്നല്ലാതെ അവരെ പിടിച്ചിരിക്കുന്ന കച്ചിത്തുരുമ്പിൽ പോയി വെട്ടിമുറിക്കുന്നത് ശരിയല്ല എന്നെനിക്ക് പണ്ടേ തോന്നിയിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആ മരണ കുട്ടികളെ കൊല്ലുന്നതെല്ലാ ഇതുകളും കാണുമ്പോൾ എനിക്ക് നജിലാനെ ഓർമ്മ വരും. എന്തിനു പറയണം, സാജിനെ ഓർമ്മ വരാറുണ്ട്. എന്തെല്ലാം സാജി ചെയ്തെന്ന് പറഞ്ഞാലും ആ മക്കൾക്ക് വേണ്ടിയല്ലേ എന്നാലോചിക്കും ഞാൻ. അപ്പം അതേമാതിരി ഇപ്പം ആ കുട്ടീനെ കൊണ്ട് വലിച്ചെറിഞ്ഞു, അത് അച്ഛൻ്റെ ആൾക്കാർ കുട്ടീനോട് അമ്മേനെ സഹകരിക്കാൻ വിടുന്നില്ല, സ്നേഹിക്കാൻ വിടുന്നില്ല എന്നാണ് അമ്മ പറയുന്നത്. അപ്പം അത് പറയുന്നതിൽ ഇപ്പം അന്ന് എനിക്കങ്ങനെ ഒരു വിരോധാഭാസം തോന്നിയെങ്കിലും ഇപ്പം എനിക്കത് ശരിയെന്ന് തോന്നുന്നില്ല. കാരണം ഇളയച്ചനാണല്ലോ ആ കുട്ടീനെ ബലാത്സംഗം ചെയ്തേക്കുന്നത്. അപ്പം ആ കണ്ടാമൃഗത്തിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു കണ്ടാമൃഗം. അങ്ങനത്തെ രംഗങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് നെജിലാനോട് അന്നും ഇന്നും ബഹുമാനേ തോന്നിയിട്ടുള്ളൂ. കാരണം ആരും ഇല്ലെങ്കിലും ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ആ മക്കൾക്ക് വേണ്ടി അവൾ എന്തൊക്കെ പറഞ്ഞോട്ടെ, എന്തൊക്കെ ചെയ്തോട്ടെ, ആ മക്കൾക്ക് തിന്നാൻ കൊടുക്കാനും ആ മക്കളെ കാര്യങ്ങൾ നോക്കാനും അവൾക്ക് സുരക്ഷിതമായി ഇരിക്കാൻ ഒരു വീടിനും വേണ്ടി നമ്മളെ നാട്ടിൽ കൂടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അവൾ ചോദിച്ചിട്ടുണ്ട്, അവൾക്ക് കിട്ടിയിട്ടുണ്ട്, അവളിപ്പോൾ ഇരിക്കുന്നുണ്ട്. ഇനി ആ വീട്ടിലിരുന്ന് ജീവിക്കാൻ ഒരു സമാധാനം മാത്രമാണ് അവൾക്ക് വേണ്ടത്. ബാക്കിയെല്ലാം അവൾ ചെയ്തോളും. ആ സമാധാനം നമ്മളെല്ലാവരും കൂടെ നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ കൈകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പണം കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വാക്കിലൂടെ കൊടുത്താലും അത് ചെയ്യും. അപ്പോൾ ബീനെ, നിനക്ക് ആദ്യമായി ഒരു ബിഗ് സല്യൂട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തിനാണ് കേട്ടോ, അത് നിർത്തിയത് കൊണ്ടാണ്. കാരണം ഒരു സമാധാനത്തിൻ്റെ, ഒരു മനുഷ്യന് ഒരു സമാധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ഭാഗത്തും കിട്ടില്ല. ഒരാൾ മതിയല്ലോ, അവളെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഒരാൾ മതിയായിരുന്നല്ലോ. അപ്പം ആ സമാധാനം കിട്ടിയല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയണു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സ് വെച്ച് ഞാൻ പറയണു, ബീനിന്, അസ്കറിന്, അസൂറാത്താക്ക്, ബാക്കി അതിൽ പെട്ടവർക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. അവസാനിപ്പിക്കുക. ഇനി അവൾക്ക് ജീവിക്കാനുള്ള എന്തെങ്കിലും വഴി, ഇനി ഇതിനെല്ലാം ഇടയിൽ നിന്ന് നിങ്ങളെ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇറക്കിവിട്ട, തെറ്റിദ്ധരിപ്പിച്ച അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ പ്രവർത്തിക്കുക. അതിൻ്റെ കൂടെ ഞാനും ഉണ്ടാവും, സത്യമായിട്ടും ഞാനും ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഇനി ഒന്നും പറയണില്ല, 10 മിനിറ്റായി വീഡിയോ. അപ്പോൾ ഇനി നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. സമാധാനത്തിൽ അവൾ ഇരുന്നോട്ടെ, ജീവിക്കട്ടെ. ഇനി നമ്മൾക്കെല്ലാം അതിനു വേണ്ടി കൈകോർക്കാം. അപ്പോൾ എനിക്കും എൻ്റെ കുടുംബത്തിനും അതേമാതിരി എൻ്റെ വീഡിയോ കാണുന്നവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും നമ്മൾക്കെല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസ്സും ഉണ്ടാവട്ടെ. മരണസമയത്ത് സഹാത്ത് കൽമ ചൊല്ലി മരിക്കാനുള്ള ആഫിയത്ത് അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും നൽകട്ടെ. വീണ്ടും സമാധാനത്തിൽ സന്തോഷത്തിലും ജീവിക്കാനുള്ളൊരു അവസ്ഥയും റബ്ബ് നമ്മൾക്ക് നൽകട്ടെ. അതുപോലെ തന്നെ മറ്റൊരാളെ വേദനിപ്പിക്കാതെ ചെളിവാരി അടിക്കാതെ വീഡിയോകൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു സന്മനസ്സ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ശരി, വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം. ആയുസോടെ ഉണ്ടെങ്കിൽ. ഇരുന്ന കസേരയിൽ നിന്ന് എനിക്കൊന്നും ഉറപ്പില്ലേ, അതുകൊണ്ടാണ്.